ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ട്, പൗലോസേ, നീ യെരുശലേമിൽ എന്നെക്കുറിച്ച് സാക്ഷീകരിച്ചതുപോലെ നീ റോമയിലും സാക്ഷീകരിക്കും. പ്രിയരെ, വചനം എന്തുവാണ്? പൗലോസേ, നീ റോമയിലും നിൽക്കും. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി തന്നെ കാരാഗൃഹത്തിനകത്ത് അവസാനിപ്പിക്കാൻ കഴിയത്തില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, നാൽപ്പത് പേരടങ്ങുന്ന സാത്താന്യ മണ്ഡലത്തിൻ്റെ ഉപവാസത്തെ ദൈവത്തിൻ്റെ വചനം തകർത്തിട്ട് റോമയിൽ കൊണ്ട് തന്നെ ബലത്തോടെ നിർത്തി ദൈവവചനം ശുശ്രൂഷിപ്പിച്ചെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ പ്രഭാതം വചനത്തിലാണെങ്കിൽ, നമ്മുടെ പ്രാർത്ഥന വചനത്തിലാണെങ്കിൽ, നമ്മുടെ ഓരോ സാഹചര്യങ്ങളും വചനത്തിലൂടെയാണെങ്കിൽ ദൈവം നമ്മെ ശക്തീകരിക്കും, ദൈവം നമ്മെ ബലപ്പെടുത്തും. നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. പ്രഭാതത്തെക്കാൾ സന്തോഷത്തോടെ സായാഹ്നത്തിൽ ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കും. അതുകൊണ്ട് വിശ്വസ്തതയോടെ സഞ്ചരിക്കും.